മുംബൈയിൽ എ I വോയ്‌സ് ക്ലോണിംഗ് തട്ടിപ്പിനിരയായി മുംബൈ മലയാളി. കോളേജിൽ പഠിക്കുന്ന മകൻ കസ്റ്റഡിയിലുണ്ടെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു തോമസ് എബ്രഹാമിനെ കബളിപ്പിച്ച് പണം തട്ടിയെടുത്തത്. ആരുടെയും ശബ്ദം പുനഃസൃഷ്ടിക്കാൻ പ്രാപ്തമായ ഈ സാങ്കേതിക വിദ്യയുടെ ദുരുപയോഗം സൈബർ സെല്ലിന് തലവേദനയാകും.
ഇന്ന് ലോകത്തിലെ ഏതു ഭാഷയിലും നമ്മുടെ ശബ്ദം മൊഴിമാറ്റാൻ കഴിയുമെന്നതാണ് സൈബർ ലോകത്തെ വലിയ വെല്ലുവിളി. ഇത് മാസങ്ങൾക്ക് മുമ്പ് ചെയ്തൊരു റിപ്പോർട്ടിലെ ക്ലിപ്പാണ്.
പരീക്ഷണവും നിരീക്ഷണവുമായി ബിയോണ്ട് ബൗണ്ടറീസ് എന്ന പേരിൽ മുംബൈയിലെ കലാസ്വാദകരുടെയും മനം കവരുകയാണ്.
ഇതേ ശബ്ദം അറിയാത്തൊരു ഭാഷയിൽ മൊഴിമാറ്റം നടത്തിയതാണിത്.
പരിശനവ നിരീക്ഷണവമായി ബിയറീന ബൗ നരീസന വരിലി ബംബ്യല കലാസവരറിയം മനങ്ക ഉറഗേന.
ഇത്തരം എ ഐ വോയിസ് ക്ലോണിംഗ് സോഫ്റ്റ്വെയറുകൾ സൗജന്യമായി ഓൺലൈനിൽ ലഭ്യമാണ്. വോയിസ് ക്ലോണിംഗ് എന്ന ഈ നൂതന സാങ്കേതിക വിദ്യയുടെ ദുരുപയോഗമാണ് സൈബർ സെല്ലിനും തലവേദനയായിരിക്കുന്നത്. ഒരാളുടെ ശബ്ദം റെക്കോർഡ് ചെയ്ത് ഈ ശബ്ദത്തെ മറ്റൊരാൾ റെക്കോർഡ് ചെയ്ത ശബ്ദത്തിലേക്ക് സമന്വയിപ്പിക്കാനും പ്രാപ്തമാണ് ഈ സാങ്കേതിക വിദ്യ. Artificial intelligence power cloning software ഉപയോഗിച്ചുള്ള കുറ്റകൃത്യത്തിന്റെ മുംബൈയിലെ ആദ്യ ഇരയാണ് ഈ മലയാളി. തിരക്ക് പിടിച്ച ജോലികൾക്കിടയിലായിരുന്നു അജ്ഞാതന്റെ ഫോൺ കോൾ വരുന്നത്.
എന്നോട് ചോദിച്ചു, നിങ്ങളുടെ മകന് ഇന്ന് എവിടെ പോയി? ഞാൻ പറഞ്ഞു കോളേജിൽ പോയി. അവനിന്ന് കോളേജിൽ പോയിട്ടില്ല, അവനൊരു ക്രൈമിലകപ്പെട്ട് ഇവിടെ ഞങ്ങൾ പിടിച്ചു വെച്ചേക്കുവാന്ന് പറഞ്ഞു.
തെളിവിനായി മകന്റെ ശബ്ദവും ഫോണിലൂടെ കേൾപ്പിച്ചതോടെ അവർ തന്ന നമ്പറിലേക്ക് ബാങ്കിലുണ്ടായിരുന്ന പണം മുഴുവനും അയച്ചു കൊടുത്തു.
ഫോണ് മകൻ്റെ കയ്യിൽ കൊടുക്കുവാന്ന് പറഞ്ഞു, മകൻ്റെ കയ്യിൽ കൊടുത്തു. മലയാളത്തിൽ തന്നെ എന്നോട് പറഞ്ഞു, പപ്പ എന്നെ പോലീസുകാരടിക്കുന്നു, പോലീസുകാരടിക്കുന്നു എന്ന് പറഞ്ഞു. എന്തുവാ ചെയ്യേണ്ടതെന്ന് എനിക്ക് അന്നേരം അറിയാൻ പറ്റാത്ത ഒരു കണ്ടീഷനിലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു, ഇല്ല എൻ്റെ കുഞ്ഞിനെ അടിക്കല്ല, ഞാൻ എന്തുവാ ചെയ്യേണ്ടത് എന്തുവാന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞു. പറഞ്ഞു ഒരു അഞ്ചാറ് വർഷം തടവ് അനുഭവിക്കേണ്ട കേസാ, പിന്നെ ശകലം പൈസ തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളിത് പിന്നെ പുറത്ത് വെച്ച് സെറ്റിൽ ചെയ്ത് തരാം. അവരെ എൺപതിനായിരം രൂപ ആവശ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ഇത്രയും പൈസയൊന്നുമില്ല, അപ്പം എത്ര ഉണ്ട് അക്കൗണ്ടിൽ ഉള്ളത് ഇട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അക്കൗണ്ടിൽ ഇത്രയും പൈസ ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ പന്ത്രണ്ടായിരം രൂപ ഇട്ട് കൊടുത്തു. ഇനിയും വേണം പൈസ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബാക്കി ഇരുപത്തെണ്ണായിരം രൂപയുടെ വീണ്ടും അവർക്ക് അയച്ചു കൊടുത്തു.
എന്നിട്ടും വഴങ്ങാതെ വന്നതോടെയാണ് സാമൂഹ്യ പ്രവർത്തകനായ പ്രകാശ് പടിക്കലിനെ വിളിക്കുന്നത്. പ്രകാശ് പടിക്കലാണ് കൈരളി ന്യൂസിനെ വിവരമറിയിക്കുന്നത്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ജനങ്ങളെ എങ്ങനെ കബളിപ്പിക്കാം എന്നതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മളിവിടെ കാണുന്നത്. തോമസ് ഈ വിവരം അറിയിച്ചപ്പോൾ അദ്ദേഹത്തോട് പോലീസ് കംപ്ലയിൻറ്റ് ചെയ്യുവാനും മാധ്യമങ്ങളെ സമീപിക്കാൻ.
അങ്ങനെയാണ് ഡോംബിവ്ലി മാൻപാട പോലീസിൽ പരാതി നൽകുന്നത്. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് വ്യാജ ഫോണായിരുന്നുവെന്നും മകൻ കോളേജിൽ സുരക്ഷിതനാണെന്നും അറിയാൻ കഴിഞ്ഞത്.
ജോലി വാഗ്ദാനങ്ങളെക്കാളും മോർഫിംഗ് വീഡിയോയെക്കാളും കൂടുതൽ സങ്കീർണമാണ് പുതിയ തട്ടിപ്പ്. നമ്മുടെ സ്വകാര്യതകൾ നമ്മൾ പോലും അറിയാതെ ചോർത്തിയെടുക്കുന്ന മൊബൈൽ ഫോണിലെ ഓൺലൈൻ ആപ്പുകളാണ് പ്രധാന വില്ലൻ. ഇത്തരം കുറ്റകൃത്യങ്ങളെ ചെറുക്കാനും അന്വേഷിച്ചു കണ്ടെത്താനും പലപ്പോഴും സൈബർ കുറ്റകൃത്യങ്ങളിൽ പരിശീലനം ലഭിക്കാത്ത പോലീസുകാർക്ക് കഴിയാതെ പോകുന്നു. ഇതുതന്നെയാണ് കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നതും. പ്രേംലാൽ, kairali news, Mumbai.